പ്രിയപ്പെട്ടവരെ, അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ എഫ് ഐ ആർ സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. അതുപോലെ മുൻകൂർ ജാമ്യ ഹർജിയും സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. നമ്മൾ പറഞ്ഞതുപോലെ എഫ് I ആറിനൊരു പ്രൊഫഷണൽ സ്വഭാവം ഉണ്ടാകും. കഴിഞ്ഞ ദിവസം നമ്മൾ അവസാനത്തെ വീഡിയോയിൽ സൂചിപ്പിച്ചതാണ്, എഫ് I ആറിൽ വളരെ സാധ്യമായ എല്ലാ വകുപ്പുകളും ഉൾപ്പെടുത്താൻ അന്വേഷണ സംഘം ശ്രമിക്കും. കാരണം സംസ്ഥാന സർക്കാർ നേരിട്ട് ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂട്ടാൻ ഇറങ്ങിയിരിക്കുന്ന കേസാണ്. മുഖ്യമന്ത്രി നേരിട്ട് പരാതി കൈപ്പറ്റിയ കേസുമാണല്ലോ. അപ്പോൾ അതിൽ അതിനൊരു പ്രൊഫഷണൽ സ്വഭാവം ഉണ്ടാകുമെന്നും ആ പരാതിക്ക് തന്നെ, അതിജീവിത കൊടുക്കുന്ന പരാതിക്ക് തന്നെ ഒരു പ്രൊഫഷണൽ സ്വഭാവം ഉണ്ടാകുമെന്നും ഒക്കെ പറഞ്ഞിരുന്നു. ആ അത്രയും വളരെ കൃത്യമായിട്ടായിരിക്കും ആ പരാതി തന്നെ നൽകിയിട്ടുണ്ടാവുക. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ പിന്നീട് അതിജീവിതയുടെ മൊഴിയെടുത്ത് എഫ് I R ഒക്കെ തയ്യാറാക്കുക. ഗുരുതരമായ വകുപ്പുകൾ, വേണമെങ്കിൽ അതീവ ഗുരുതരമായ വകുപ്പുകൾ എന്ന് തന്നെ പറയാവുന്ന വകുപ്പുകൾ തന്നെ ചുമത്തിയിരിക്കുന്നു. ആകെ എട്ട് വകുപ്പുകൾ. അതിൽ ഒരു വകുപ്പ് I T act വകുപ്പാണ്. ബാക്കി ഭാരതീയ ന്യായ സംഹിതയിലെ ഏഴ് വകുപ്പുകളുമുണ്ട്. എഫ് I ആറിന്റെ കോപ്പി എന്റെ കയ്യിലുണ്ട്. നിങ്ങളൊക്കെ അതിന്റെ വിശദാംശങ്ങളൊക്കെ അറിഞ്ഞു കാണുമെങ്കിലും എഫ് I ആറിന്റെ കോപ്പിയിലൂടെ വളരെ ചുരുക്കത്തിലൊന്ന് കടന്നുപോയ ശേഷം ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് ഒപ്പം തന്നെ രാഹുൽ നൽകിയിരിക്കുന്ന രാഹുലിന്റെ ഡിഫൻസ് എന്താണ്, രാഹുൽ ആദ്യം തന്നെ മുൻകൂർ ജാമ്യ ഹർജിയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന കാര്യങ്ങളിലേക്കൊക്കെ വരാം. നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ തുടരണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇനി എന്ത് ചെയ്യാൻ കഴിയും, രാഹുലിന് ഇനി എന്ത് ചെയ്യാൻ കഴിയുമെന്നൊക്കെയുള്ള ചോദ്യങ്ങളിലേക്കും വരുന്നുണ്ട്. എഫ് I ആറിന്റെ ചുരുക്കം ഇങ്ങനെയാണ്. വലിയമല പോലീസ് ക്രൈം നമ്പർ എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായിട്ടാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വകുപ്പുകൾ ഭാരതീയ ന്യായ സംഹിതയിലെ അറുപത്തിനാല് രണ്ട് എഫ്, അറുപത്തിനാല് രണ്ട് എച്ച്, അറുപത്തിനാല് രണ്ട് എം, എൺപത്തി ഒൻപത്, നൂറ്റി പതിനഞ്ച് രണ്ട്, മുന്നൂറ്റി അമ്പത്തി ഒന്ന് മൂന്ന്, മൂന്ന് അഞ്ച് എന്നീ വകുപ്പുകൾ ഭാരതീയ ന്യായ സംഹിതയിലെ I T ആക്ടിലെ സിക്സ്റ്റി സിക്സ് ഇ എന്ന വകുപ്പ്, ഇങ്ങനെ എട്ട് വകുപ്പുകൾ പ്രകാരമാണ്, എട്ട് വകുപ്പുകൾ ചേർത്താണ് ഇതിന്റെ ഒരു ബ്രീഫ്. അതിന്റെ ബ്രീഫിലേക്കാണ് മാത്രം മാത്രമാണ് നമ്മൾ പോകുന്നത്, എഫ് I ആറിന്റെ ബ്രീഫിലേക്കാണ്. അതിൽ പാലക്കാട് എം എൽ എ ആയ രണ്ട് പ്രതികളാണ് ഈ കേസിൽ. Rahul Mamkootathil M L A ഒന്നാം പ്രതി, ജോബി ജോസഫ് രണ്ടാം പ്രതി. ബ്രീഫ് ഇങ്ങനെയാണ്. പാലക്കാട് എം എൽ എ ആയ ഒന്നാം പ്രതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് നാലാം തീയതി, അതായത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ്, മാർച്ച് നാലാം തീയതി ആവലാതിക്കാരിയുടെ തൃക്കണ്ണാപുരത്തുള്ള ഫ്ളാറ്റ് നയൻ ബിയിൽ വെച്ച് ആവലാതിക്കാരിയെ ദേഹോപദ്രവമേൽപ്പിച്ചും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനേഴിന് ആവലാതിക്കാരിയുടെ ഫ്ളാറ്റിൽ വെച്ച് ആവലാതിക്കാരിയുടെ സമ്മതം കൂടാതെ ഇയാളെ ഭീഷണിപ്പെടുത്തി ഇയാളുടെ നഗ്ന വീഡിയോ ഒന്നാം പ്രതിയുടെ മൊബൈൽ ഫോണിൽ പകർത്തിയും തുടർന്ന് ഒന്നാം പ്രതിയുമായിട്ടുള്ള ബന്ധം പുറത്തു പറഞ്ഞാൽ ജീവിതം നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി കുറ്റകരമായ ഭയപ്പെടുത്തൽ നടത്തിയും ആവലാതിക്കാരി വിശ്വസ്തത പുലർത്തുന്ന സ്ഥാനത്തുള്ള ഒന്നാം പ്രതി ആവലാതിക്കാരി ഗർഭിണിയാണെന്നറിഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി, അതായത് ഏതാണ്ട് ഒരു മാസവും അഞ്ചു ദിവസത്തിനും ശേഷം ആവലാതിക്കാരിയുടെ തൃക്കണ്ണാപുരത്തുള്ള ഫ്ളാറ്റിൽ വെച്ചും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് അവസാന ആഴ്ചയിലെ രണ്ട് ദിവസം ഒന്നാം പ്രതിയുടെ പാലക്കാടുള്ള ബിൽടെക് സമ്മിറ്റ് ടെൻ ബി ഫ്ളാറ്റിൽ വെച്ചും ആവലാതിക്കാരിയെ വീണ്ടും ബലാത്സംഗം ചെയ്തും, രണ്ടാം പ്രതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പതാം തീയതി കൈമനത്ത് നിന്നും ആവലാതിക്കാരിയെ ഒരു ചുവന്ന കാറിൽ കയറ്റി ഗർഭച്ഛിദ്രം നടത്തുന്നതിനുള്ള ഗുളികകൾ കൊടുത്തും, ഒന്നാം പ്രതി ആവലാതിക്കാരിയെ നിർബന്ധിച്ച് ആവലാതിക്കാരിയുടെ സമ്മതം കൂടാതെ ടി ഗുളികകൾ കഴിപ്പിച്ച് ഗർഭച്ഛിദ്രം ചെയ്യിപ്പിച്ചും, തുടർന്നും ടി വിവരങ്ങൾ പുറത്തു പറയരുതെന്ന് പറഞ്ഞ് ഒന്നാം പ്രതി ആവലാതിക്കാരിയെ ഭീഷണിപ്പെടുത്തിയും പ്രതികൾ കൃത്യത്തിന് പരസ്പരം ഉത്സാഹികളും സഹായികളുമായി നിന്ന് പ്രവർത്തിച്ച് മേൽ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുന്നു എന്നുള്ളത് എന്നതാണ് എഫ് ഐ ആർ. അതായത് ഗുരുതരമായ വകുപ്പുകൾ, ബലാത്സംഗം, ഏറ്റവും പ്രധാനമായിട്ട് ബലാത്സംഗം എന്ന വകുപ്പ് ചുമത്തിയിട്ടുണ്ട്. രണ്ട്, നിർബന്ധിത ഗർഭഛിദ്രം എന്ന വകുപ്പ് ചുമത്തിയിട്ടുണ്ട്. ശാരീരികമായി ആക്രമിക്കൽ, വീട് കയറി ആക്രമിക്കൽ എന്നൊക്കെയുള്ള വകുപ്പുകളൊക്കെ ചുമത്തിയിരിക്കുന്നു. ഇപ്പൊ ഇത് എഫ് ഐ ആറിന് നമ്മളിപ്പോ ഇഴകീറി പരിശോധിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. എഫ് ഐ ആർ വായിച്ചിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ടും ഒരു മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. അത് തിങ്കളാഴ്ച പരിഗണിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തിങ്കളാഴ്ച വരെ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിൽ അതുകൊണ്ട് തന്നെ നിർണായകമാണ്. തിങ്കളാഴ്ചയ്ക്ക് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ അറസ്റ്റിലായാൽ ഈ വകുപ്പുകളൊക്കെ പ്രകാരവും പിന്നീട് പെൺകുട്ടിയുടെ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് കൊണ്ടുമൊക്കെ ഒരു ഏതെങ്കിലും മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് അദ്ദേഹത്തെ ഹാജരാക്കിയാൽ അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയില്ല. അദ്ദേഹം റിമാൻഡിലേക്ക് പോകേണ്ടി വരുമെന്നുള്ളതാണ്. ഇനി അദ്ദേഹം ഈ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നൽകിയിരിക്കുന്ന ജാമ്യ ഹർജിയിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളിലേക്ക് നമ്മൾ വരികയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ഇത് ഈ കേസ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളതാണ്. ഇതിന് പിന്നിൽ രാഷ്ട്രീയമാണ്. ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് മുഖത്ത്, തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അതിന്റെ ഏറ്റവും നിർണായകമായ ദിവസങ്ങളിൽ തന്നെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. തന്റെ രാഷ്ട്രീയ ഭാവിയെ കൂടി ബാധിക്കുന്ന തരത്തിൽ എതിർ രാഷ്ട്രീയ ചേരി നടത്തുന്ന അവരും അവർ നേതൃത്വം നൽകുന്ന സർക്കാരും നടത്തുന്ന ഗൂഢാലോചനയാണ് എന്ന ഒന്നാമത്തെ കാര്യം. രണ്ട്, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മുഖം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു സർക്കാർ അവരുടെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ തന്നെ കരിയാക്കു കരുവാക്കുന്നു എന്ന രണ്ടാമത്തെ പോയിന്റ്. മൂന്ന്, ഈ പെൺകുട്ടി പെൺകുട്ടിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ മുൻകൂർ ജാമ്യ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത് തങ്ങൾ സുഹൃത്തുക്കളായിരുന്നു, അങ്ങ് ഇങ്ങോട്ട് വന്നാണ് ആ പെൺകുട്ടി സൗഹൃദം സ്ഥാപിച്ചത്, പെൺകുട്ടി വിവാഹിതയാണ് എന്ന് അറിയില്ലായിരുന്നു, പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധം ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതിന്റെ പേരിൽ അവർ ഗർഭിണിയാണ് എന്ന കാര്യം അറിയില്ല അറിയില്ലായിരുന്നു. ഇനി അഥവാ അവർ ഗർഭിണിയാണെങ്കിൽ അവര് ആ ഭർത്താവിനൊപ്പം ജീവിക്കുന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ അവര് ആരുടെ ഗർഭമാണ് ധരിച്ചത് എന്ന് ആ ഗർഭം ആരുടേതായിരുന്നു എന്ന് തെളിയിക്കേണ്ട ബാധ്യത ആ സ്ത്രീക്ക് മാത്രമാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ മുൻകൂർ ജാമ്യ ഹർജിയിൽ പറയുന്നുണ്ട്. അതുപോലെ ഈ പെൺകുട്ടി നേരെ മുഖ്യമന്ത്രിക്കാണ് പരാതി നൽകാൻ പോയത്, ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലല്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിൽ കൃത്യമായ ഒരു ഗൂഢാലോചനയും അല്ലെങ്കിൽ കൃത്യമായ ഒരു രാഷ്ട്രീയ ഉദ്ദേശവും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതുപോലെ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്, സ്വമേധയാ തന്റെ പ്രേരണയാലെങ്കിലും തന്റെ ഭീഷണിയാലെങ്കിലും സ്വമേധയാ ഈ ഗുളികകൾ കഴിച്ചു എന്നാണ് പറയുന്നത്, അല്ല താൻ കലക്കി കൊടുത്തു എന്നല്ലല്ലോ. അപ്പോൾ സ്വമേധയാ ഗുളിക കഴിച്ചുകൊണ്ട് ഗർഭഛിദ്രം നടത്തിയ പെൺകുട്ടി, ആ പെൺകുട്ടി ആ ഗർഭഛിദ്രം നടത്തിയതിന് താൻ എങ്ങനെയാണ് ഉത്തരവാദിയാകുന്നത് എന്നും അത് അതുകൊണ്ട് തന്നെ നിൽക്കില്ല, ഈ നിർബന്ധിച്ചുള്ള ഗർഭഛിദ്രം നിൽക്കില്ല എന്നും ഈ മുൻകൂർ ജാമ്യ ഹർജിയിൽ പറയുന്നു. അങ്ങനെ പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ പറഞ്ഞു വെച്ചുകൊണ്ടാണ് കൃത്യമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകൻ മുൻകൂർ ജാമ്യത്തിനായി ഇപ്പോൾ ഈ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച ഈ കേസ് പരിഗണിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഈ വകുപ്പുകളൊക്കെ വെച്ചിട്ട് നമുക്ക് നിയമത്തിന് നിയമത്തിന്റെ വഴി എന്ന് പറയുന്നത് പോലെ അവിടെ വാദമൊക്കെ നടക്കുമെങ്കിലും ഈ വിശദമായി ഇഴകീറിയുള്ള വാദമൊന്നും അവിടെ നടക്കില്ല. വിചാരണ ഘട്ടത്തിൽ നടക്കുന്നത് പോലെയുള്ളൊരു വാദമൊന്നും ആയിരിക്കില്ല. തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകൻ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറയാനുള്ള അവസരമുണ്ടാകും. പക്ഷെ ഇത്രയും വകുപ്പുകൾ കിടക്കുന്നത് കൊണ്ടോ ഇതിന്റെ ഗുരുതര സ്വഭാവം കൊണ്ടോ വകുപ്പുകളുടെ ഗുരുതര സ്വഭാവം കൊണ്ടോ ചിലപ്പോൾ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടാതിരിക്കാനുള്ള സാധ്യതയാണ്, തള്ളിപ്പോകാനുള്ള സാധ്യതയാണ് നമ്മൾ പ്രഥമ ദൃഷ്ടിയാ കാണുന്നത്. അസ്വാഭാവികമായും അടുത്ത ഫോറം എന്ന നിലയിൽ കേരള ഹൈക്കോടതിയിലേക്ക് പോകുമ്പോൾ ജാമ്യം കിട്ടില്ല എന്ന് പ്രവചിക്കാൻ ഇവിടെ ആർക്കും പറ്റില്ല. ഇപ്പൊ ഇത്തരം കേസുകൾ, ഇപ്പൊ ഏത് കേസുകൾ കേസായാലും അത് പരിഗണിക്കുന്ന ബെഞ്ചിന്റെ ഒരു വിവേചനാധികാരം കൂടിയാണല്ലോ. ഇപ്പോ പ്രതിഭാഗത്തിന്റെ ഇതിലെ വാദമുഖങ്ങൾ വച്ചുകൊണ്ട് വേണമെങ്കിൽ ചിലപ്പോൾ മുൻകൂർ ജാമ്യം നൽകിയേക്കാം. വേടന്റെ കേസിലൊക്കെ നമ്മൾ കണ്ടതാണ്. വേടന്റെ കേസിൽ ഈ പറഞ്ഞ പോലെ ഈ രാഹുലിന്റെ കേസിൽ ഏറ്റവും പ്രധാനമായിട്ട് ഈ ജാമ്യ ഹർജിയിൽ പോലും പറയുന്ന ഡിഫൻസ് പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവരുടെ മാരിറ്റൽ സ്റ്റാറ്റസ് ആണ്, അതിജീവിതയുടെ മാരിറ്റൽ സ്റ്റാറ്റസ് ആണ്. മറ്റൊരാളുമായി ഒത്ത് വിവാഹ വിവാഹിതയായി വിവാഹ ബന്ധം തുടരുന്നതിനിടെ ഭർത്താവുമൊത്ത് ജീവിക്കുന്നതിനിടെയാണ് ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെടുന്നത് എന്നും ബന്ധമുണ്ടാകുന്നത് എന്നും ഒക്കെയുള്ള കാര്യങ്ങളാണല്ലോ. പക്ഷെ എനിക്ക് തോന്നുന്നു വേടന്റെ കേസിൽ അങ്ങനെയൊന്നുമല്ല. എന്നിട്ട് പോലും വേടന് മുൻകൂർ ജാമ്യം കൊടുത്ത അനുഭവമാണ് നമുക്ക് കേരള ഹൈക്കോടതിയിൽ നിന്ന്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്നുള്ളത്. ഇതുപോലെ ഏതാ ഏതാണ്ട് സമാനമെന്ന് പറയാവുന്ന മറ്റൊരു കേസിലാണ് ഈ പെൺകുട്ടികൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ട്രോമയുണ്ട് എന്ന് ഈ പോലീസ് ഇത്തരം പരാതികൾ കൈകാര്യം ചെയ്യുന്ന നിയമവൃത്തങ്ങൾ, നിയമപാലകരൊക്കെ മനസ്സിലാക്കണം എന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു അഭിപ്രായ പ്രകടനം, ഒരു പരാമർശം കേരള ഹൈക്കോടതിയിലെ പ്രമുഖനായ ഒരു ഒരു ന്യായാധിപനിൽ നിന്ന് ഉണ്ടായത്. അപ്പൊ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ കേരള ഹൈക്കോടതിയിലേക്ക് പോകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യം മുൻകൂർ ജാമ്യം വരെ കേരള ഹൈക്കോടതി ഇത് പരിഗണിക്കുന്നത് വരെ രാഹുൽ പിടിച്ചു നിൽക്കുമെങ്കിൽ, അല്ലെങ്കിൽ രാഹുൽ മാറി നിൽക്കുമെങ്കിൽ രാഹുലിന് മുൻകൂർ ജാമ്യം കിട്ടിക്കൂടായികയില്ല. ഇനി അതല്ല, രാഹുൽ ഇപ്പോ ജയിലിൽ കിടക്കുന്നത് പുത്തരിയുള്ള പുത്തരി ഒന്നുമല്ല രാഹുലിനെ സംബന്ധിച്ച്. അപ്പൊ അതുകൊണ്ട് അല്ല, ഞാൻ എങ്കിൽ നിയമപരമായ വഴിയിലൂടെ അങ്ങനെയാണെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകാമെന്നൊക്കെ തീരുമാനിച്ചാൽ, ഇപ്പൊ ഏതായാലും ഇതിൽ മുൻകൂർ ജാമ്യം ഇനി നിഷേധിക്കപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും എന്താണ് സംഭവിക്കുക? അറസ്റ്റ് വരിക്കുക എന്നുള്ളത് മാത്രമാണ്. നമ്മൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ ഇപ്പൊ ഏതൊരു മനുഷ്യൻ പെട്ടാലും ആകെ ചെയ്യാൻ പറ്റുന്നത് ഫേസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. സമാനമായ ഒരു കേസ് ഞാൻ മുൻപ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, എൻ്റെ ഒരു സുഹൃത്തിനുണ്ടായ അനുഭവമാണ്. അദ്ദേഹം ഇതുപോലൊരു കേസിൽ ഒരു പെൺകുട്ടി കൊണ്ട് പരാതി കൊടുക്കുന്നു. അപ്പോൾ ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ള പരാതിയൊക്കെ ആയിരുന്നു. പക്ഷേ ഈ വിവാ അവർ വിവാഹിതയായിരുന്നു, നേരത്തെ വിവാഹിതയായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ കേസ് കോടതിയിൽ നിന്നില്ല. ഇദ്ദേഹം മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചപ്പോൾ തന്നെ കിട്ടി. ഇത്രയും വലിയ കോളിളക്കമുള്ള കേസൊന്നും അല്ലാത്തതുകൊണ്ട് അതങ്ങനെ പോയി, അത് എങ്ങും എത്തിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കേസിൽ ഇനി രാഹുൽ എന്താണ് ചെയ്യേണ്ടത്? രാഹുലിന് ആകെ ചെയ്യാൻ ഒറ്റ കാര്യമേ ഉള്ളത്, രാഹുലിനെ വിശ്വാ വിശ്വസിക്കുന്ന കുറെ മനുഷ്യരുടെ പിന്തുണയൊക്കെ ഉണ്ട് എന്നുള്ള തിരിച്ചറിവ് രാഹുലിന് കൃത്യമായും ഉണ്ടാകുമല്ലോ. കുറഞ്ഞ പക്ഷം പാലക്കാട്ടെ ജനങ്ങളുടെ ഇങ്ങനൊരു വലിയ ആക്ഷേപങ്ങൾക്കൊക്കെ ഇടയിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകുമ്പോഴും അവിടുത്തെ ജനങ്ങളിലൊക്കെ നൽകിയ സ്നേഹവും ആദരവും കേരളത്തിലെമ്പാടും നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഉയരുന്ന മുറവിളികളും രാഹുൽ കേൾക്കുന്നുണ്ടാകുമെങ്കിൽ ഇത് ഫേസ് ചെയ്യാന്നുള്ളതല്ലാതെ വേറൊരു വഴിയുമില്ല. മറ്റൊരു പ്രൊവോക്കേഷനിലേക്ക് രാഹുലിനെ ഇഷ്ടപ്പെടുന്നവരും പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ അതിജീവിതയെ അപമാനിക്കുക, അവഹേളിക്കുക, അവരെക്കുറിച്ച് ഇനി മോശമായി പറയുക, അതൊന്നും ഇനി ഇനി അങ്ങോട്ടുള്ള യുദ്ധത്തിൽ അതൊന്നുമല്ല യുദ്ധമുറകൾ. മറിച്ച് ഇത് നിയമത്തിന്റെ, ഇത് ഇത് മീറ്റ് അറ്റ് the court എന്ന് പറയുന്നത് പോലെ കോർട്ടിൽ, കോടതി കോടതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. കോടതിയിലാണ് ഇനി യുദ്ധം നടക്കുന്നത്. അത് സ്വാഭാവികമായും വാദിഭാഗവും പ്രതിഭാഗവും അല്ലെങ്കിൽ പ്രോസിക്യൂഷനും പ്രതിഭാഗവും തമ്മിലുള്ള യുദ്ധമാണ്. ആ യുദ്ധത്തിൽ നമുക്ക് ഈ കണ്ടു നിൽക്കാനല്ലാതെ, ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവയ്ക്കാനല്ലാതെ, കുറച്ച് വിശകലനങ്ങൾ നടത്താനല്ലാതെ മറ്റൊന്നും കഴിയില്ല. കൃത്യമായിട്ടും ഇത് കോടതിയുടെ പരിഗണനയിലേക്ക് പോയി കഴിഞ്ഞ കേസാണ്. ഇതിലിനി അതിജീവിത അതിജീവിതയുടെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ രാഹുലിന്റെ ഭാഗത്ത് എന്തെങ്കിലും കുറ്റമുണ്ടോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നീതിപീഠം തന്നെയാണ്. അപ്പൊ അതിനുള്ള സമയം, അത് നമ്മൾ അത്രയും സമയം പൊതുസമൂഹം എന്ന നിലയിലോ രാഹുലിനെ ഇഷ്ടപ്പെടുന്നവർ എന്ന നിലയിലോ അതിജീവിതയെ പിന്തുണയ്ക്കുന്നവർ എന്ന നിലയിലോ ഒക്കെ നമ്മൾ ഈ കുറച്ച് സംയമനം പാലിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കൃത്യമായും സംയമനം പാലിച്ചുകൊണ്ട് നിയമത്തിന്റെ വഴി എന്ന് പറയുന്നത് പോലെ, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന് പറയുന്നത് പോലെ നീതിപീഠം എന്ത് തീരുമാനിക്കുന്നു അതുവരെ കാത്തിരിക്കുക, അതുവരെ അനാവശ്യമായ പ്രകോപനങ്ങൾക്ക് പോകാതിരിക്കുക എന്ന ഒറ്റ കാര്യമേ പറയാനുള്ളൂ. അത് പറയുമ്പോഴും കേരളത്തിൽ ഇപ്പോഴും ഈ പശ്ചാത്തലത്തിലൊക്കെ, പ്രത്യേകിച്ചും ഏറ്റവും ഒടുവിലാണ് ഈ അതിജീവിത വിവാഹിതയാണ് എന്നുള്ള ആ ഒരു പ്രധാനപ്പെട്ട കാര്യം കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ വ്യാപകമായിട്ട് ഇങ്ങനെ ചർച്ചയാകുന്നത്. അപ്പൊ അതും കൂടെ ആകുമ്പോൾ രാഹുലിന് എനിക്ക് തോന്നുന്നു കൂടുതൽ രാഹുലിന് രാഹുലിന്റെ ഭാഗത്തിന് കൂടുതൽ ശക്തി അല്ലെങ്കിൽ കൂടുതൽ ഊർജം വന്നിരിക്കുന്ന ഒരു ഘട്ടമാണ്. അതനുസരിച്ച് നിയമ പോരാട്ടം അതിശക്തമായി രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരുക തന്നെ ചെയ്യുക.